വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തങ്ങൾ നേരിട്ട ചൂഷണങ്ങൾ വെളിപ്പെടുത്തി നിരവധി സ്ത്രീകളാണ് മലയാള സിനിമാ രംഗത്ത് നിന്ന് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ നടൻ സുരാജ് വെഞ്ഞാറമൂടിനെതിരെയും രംഗത്തെത്തിയിരിക്കുകയാണ് നടി അഞ്ജലി അമീർ. ട്രാൻസ്ജെൻഡേഴ്സിന് സ്ത്രീകളെ പോലെയാണോ ലൈംഗിക സംതൃപ്തി അനുഭവപ്പെടുക എന്നാണ് സുരാജ് വെഞ്ഞാറമൂട് നടിയോട് ചോദിച്ചത്. അതുവരെ അതുപോലൊരു ട്രോമാറ്റിക് അനുഭവം എനിക്കുണ്ടായിട്ടില്ല എന്നാണ് നടി പറയുന്നത്. ഞാൻ കരുത്തായ സ്ത്രീയാണ്, ശക്തിയാണ്. പക്ഷേ ആ ചോദ്യം എന്നെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. ഞാൻ അദ്ദേഹത്തിന് താക്കീത് നൽകുകയും മമ്മൂട്ടിയോടും സംവിധായകനോട് പരാതിപ്പെടുകയും ചെയ്തു. പിന്നാലെ സുരാജ് വന്ന് എന്നോട് മാപ്പ് പറയുകയും ചെയ്തു. പിന്നീട് ഒരിക്കലും എന്നോട് അതുപോലെ സംസാരിച്ചിട്ടുമില്ല. ഇൻഡസ്ട്രിയിൽ ഒരുപാട് നല്ല വ്യക്തികളുണ്ട്. പക്ഷേ കോംപ്രമൈസോ ഫേവറുകളോ ചോദിക്കാത്തവരില്ല എന്നല്ല, അങ്ങനെയുള്ളവരുമുണ്ട്. ഞാൻ കരുതലോടെ നീങ്ങുന്നതിനാലും ആഫ്റ്റർ പാർട്ടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനാലും എനിക്ക് ഇത്തരം അനുഭവങ്ങളിൽ നിന്നും സ്വയം സംരക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് അഞ്ജലി അമീർ പറയുന്നത്. അതേസമയം ഇന്നലെ തന്നെ നിരവധി പേർക്കെതിരെയാണ് ആരോപണം ഉയർന്നു വന്നത്. മുൻനിര നടന്മാരായ സിദ്ദീഖ്, jayasurya, Mukesh, Baburaj, Maniyanpilla Raju തുടങ്ങിയവർക്കെതിരെയും സംവിധായകരായ രഞ്ജിത്തും ശ്രീകുമാർ മേനോൻ, VK Prakash, Tulsidas തുടങ്ങിയവർക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. മുകേഷിനെതിരെ ഇതിനോടകം തന്നെ 3 പേർ രംഗത്തെത്തിയിട്ടുണ്ട്.